പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് semiya prathamanന്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. വിശേഷ ദിവസങ്ങളിലും അല്ലാതെയും ഒക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ semiya prathamanന്റെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ചുവട് കട്ടിയുള്ളൊരു പാത്രം ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ചേർക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ചൂടായ നെയ്യിലേക്ക് ഒരു എട്ട് പത്ത് കാഷ്യൂനട്ട് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ട് ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുക. ഉണക്കമുന്തിരിയുടെ ടേസ്റ്റൊക്കെ നല്ല ഇഷ്ടമാണെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഉണക്കമുന്തിരി ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കിത് രണ്ടും മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി അതേ നെയ്യിലേക്ക് തന്നെ ഞാൻ semiya ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പോളം വറുക്കാത്ത semiyaയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത semiya ആണെങ്കിലും ഒന്ന് വറുക്കുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ വറുക്കാത്ത semiya ആയതുകൊണ്ട് ഞാൻ നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കരിഞ്ഞു പോവാത്ത വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. semiya നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഒരു കാൽ കപ്പ് നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാടൊന്നും ഒഴിക്കരുത്, ഒരു കാൽ കപ്പ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം നമുക്ക് ഈ വെള്ളത്തിൽ semiya ചെറുതായിട്ടൊന്ന് വേവിച്ചൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് മൂടി വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. ഇത് കണ്ടോ, നമ്മളൊഴിച്ച വെള്ളമൊക്കെ വറ്റി semiya നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു തേങ്ങ ചിരവി അതിൽ നിന്നും അരക്കപ്പോളം ഒന്നാം പാലും ഒരു കപ്പ് രണ്ടാം പാലുമാണ് എടുത്തിട്ടുള്ളത്. ഈ രണ്ടാം പാലിൽ നിന്ന് ഞാൻ പകുതി ഭാഗം മാത്രമേ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. semiya പെട്ടെന്ന് വെന്ത് വരാനായിട്ടാണ് കേട്ടോ. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ താമസം എടുക്കും. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മൾ ഒഴിച്ചു കൊടുത്ത തേങ്ങയുടെ രണ്ടാം പാലൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിരുന്ന തേങ്ങയുടെ ബാക്കി രണ്ടാം പാലും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മിക്സ് ചെയ്ത് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാ തേങ്ങാപ്പാലൊക്കെ നല്ലതുപോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ടാഴ്ച ശർക്കര ഉരുക്കി ഞാനിതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്കൊരു മൂന്നാഴ്ച ശർക്കര വരെയൊക്കെ എടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റോളൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ഓരോ സ്റ്റെപ്പിൽ ഇതുപോലെ semiya നന്നായിട്ട് വേവിച്ചെടുക്കുന്നത് കൊണ്ട് semiya നല്ല പോലെ സോഫ്റ്റായി കിട്ടും കേട്ടോ. നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തത് കൊണ്ട് semiya കുഴഞ്ഞു പോകുന്നില്ല. ഇപ്പോൾ ഇത് കണ്ടില്ലേ, semiya ഒന്നുകൂടെ ഒക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാറ്റി വെച്ചിരുന്ന തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ അരക്കപ്പോളം ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പശുവിൻ പാലിലാണെങ്കിലും ചെയ്തെടുക്കട്ടോ. പക്ഷേ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാടല്ല, അവിടെ ഇവിടെ ആയിട്ട് ഓരോ തിള വരുന്ന സമയത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന കാഷ്യൂനട്ടിൻ്റെയും ഉണക്കമുന്തിരിയുടെയും കൂട്ടിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചെറു ചൂടോടുകൂടി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള semiya prathaman ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും എല്ലാവരും തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.